ഇപ്പോൾ നമ്മൾ ജയ്സാൽമീർ കോട്ടയ്ക്കുള്ളിലെ രാജാമഹലിലാണ്. ഈ കൊട്ടാരം 12-ാം നൂറ്റാണ്ടിൽ രാജപുത്രന്മാരായ ഭാട്ടി രാജാക്കന്മാർ നിർമ്മിച്ചതാണ്. പല തലമുറകളായി ജയ്സാൽമീർ രാജാക്കന്മാർ ഇവിടെ വാസം ചെയ്തിരുന്നു.
Warm in winter and cool in summer.
ഈ കൊട്ടാരത്തിനുള്ളിൽ ഒരു മ്യൂസിയം വിഭാഗമുണ്ട്. കൊട്ടാരത്തിനുള്ളിലെ പല മുറികളും ഇന്ന് മ്യൂസിയമായി മാറ്റിയിട്ടുണ്ട്. ഇവിടെ രാജകീയരുടെ ആഭരണങ്ങൾ, വാളുകൾ, പഴയ രാജവസ്ത്രങ്ങൾ, ശാസനങ്ങൾ, ഫോട്ടോകൾ, ആയുധങ്ങൾ, രാജാക്കന്മാരുടെ പ്രതിമകൾ തുടങ്ങി നിരവധി പുരാവസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നു.
These are the front parts of the
Darbar hall. ഇവിടെ രാജാവ് ജനങ്ങളെ കാണുകയും മന്ത്രിസഭ നടത്തുകയും ചെയ്തിരുന്നു. വലിയ ഹാളിന്റെ ചുമരുകളിലെ കൊത്തുപണികൾ ഇന്നും ആ കാലഘട്ടത്തിന്റെ മഹത്വം പറയുന്നു. രംഗ് മഹൽ എന്നറിയപ്പെടുന്ന ഇവിടം ഉത്സവങ്ങളും സംഗീത പരിപാടികളും നടത്തപ്പെട്ടിരുന്ന രാജകീയ ഹാളാണ്. മതിലുകളിൽ മനോഹരമായ വർണ്ണചിത്രങ്ങളും ഡിസൈനുകളും കാണാം. ശില്പകലയുടെ മഹിമ മഞ്ഞ മണൽക്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കൊട്ടാരത്തിന്റെ മതിലുകൾക്കും ജാലികളിലും കൊത്തുപണികൾക്കും രാജസ്ഥാനി മുഗൾ കലാരൂപങ്ങളുടെ സംയോജനം വ്യക്തമായി കാണാം. കൊട്ടാരത്തിന്റെ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ വളർച്ച 16-ാം നൂറ്റാണ്ടിനും 17-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് എന്ന് കരുതുന്നു. ഇവിടം സന്ദർശിക്കുമ്പോൾ ഏറ്റവും മനോഹരമായി തോന്നുന്നത് ഈ ജാലി വിൻഡോകളാണ്. ഇവ ഛരോഖാസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൊട്ടാരത്തിലെ ജനലുകൾ വളരെ സൂക്ഷ്മമായി കൊത്തിയെടുത്തവയാണ്. ഇതിലൂടെ വരുന്ന സൂര്യപ്രകാശം കൊട്ടാരത്തിനകത്ത് അതിശയകരമായ പ്രകാശ നിഴൽ കളി സൃഷ്ടിക്കുന്നു. ഈ കാണുന്ന ഗജ് മഹൽ കണ്ണാടിപ്പണികൾ കൊണ്ടും ശില്പങ്ങളാലും പ്രശസ്തം. രാജകുടുംബത്തിന്റെ സമ്പന്നമായ ജീവിതശൈലിയെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. സരോജ് മഹൽ എന്നറിയപ്പെടുന്ന ഈ രാജ്ഞിമാരുടെ താമസസ്ഥലം. ഇവിടെ നിന്ന് നോക്കിയാൽ ജാലികളിലൂടെ പുറത്തേക്കുള്ള കാഴ്ചകൾ വളരെ മനോഹരമായി കാണാം. രാജ്ഞിമാർക്കും രാജകുമാരിമാർക്കും പൊതുജനങ്ങൾ കാണാതെ നഗരത്തെ നോക്കാനായിരുന്നു ഈ സംവിധാനം.
And in front was this statue. And this is the statue of a dancer. And look at this. One lady is putting red powder, sindoor, on forehead and looking And then are vegetable color.
Jaisalmer രാജാക്കന്മാർ മുഗളരുമായും പിന്നീട് ബ്രിട്ടീഷുകാരുമായും ബന്ധം പുലർത്തിയിരുന്നു. കൊട്ടാരത്തിലെ രേഖകളും പുരാവസ്തുക്കളും ആ കാലഘട്ടത്തെ സൈനിക രാജകീയ ചരിത്രത്തെ വ്യക്തമാക്കുന്നു. അങ്ങനെ ഈ രാജാമഹലിനുള്ളിലൂടെ നടന്നു നീങ്ങുമ്പോൾ നമ്മളെ ഒരു കാലത്ത് രാജാക്കന്മാരുടെ ജീവിതത്തിലേക്ക് ഈ യാത്ര കൂട്ടിക്കൊണ്ടുപോകുന്നു.
And his weight was about 300 kilograms.